So guys, welcome back A R ആകാശിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ Pranav പ്രവീണിനെ കുറിച്ച് ദാമു രാമു എന്നാണ് ഞാൻ പറഞ്ഞത്. You know ഇവരെ കുറിച്ച് പറഞ്ഞ് ഭയങ്കര കമൻറ്റുകൾ, ഇവർക്ക് അത്ര ഫാൻസ് ആടേ. ആ കമൻറ്റ് ഞാൻ വായിച്ചത്. ഞാൻ അഞ്ച് കാര്യം പറയുന്നുള്ളൂ. എനിക്ക് കൂടുതലായിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് സംസാരിക്കാൻ ആവശ്യമില്ല. കാര്യം ഞാൻ ഇത് റിയാക്ട് ചെയ്യില്ല എന്ന് പറഞ്ഞാണ് you know. അപ്പോൾ എൻ്റെ ഷോർട്ടിൽ ഒന്ന കമൻറ്റ്, എൻ്റെ പൊന്ന് കമൻറ്റ് കേട്ടോ. ശ്രീലക്ഷ്മി പറഞ്ഞാണ്, വീഡിയോ കാണാതെ വല്ലതും വിളിച്ച് പറയല്ല, ആദ്യം പോയി വീഡിയോ കാണും എന്നിട്ട് പറയും. ശ്രീലക്ഷ്മി ശ്രീലക്ഷ്മി പോയി നോക്കി നോക്കാം, വീഡിയോ ഉണ്ടോ ഇപ്പം? രണ്ടുപേരുടെ അക്കൗണ്ടിൽ പോയി നോക്കിയാൽ മതി, രണ്ടുപേരുടെ അക്കൗണ്ട് വീഡിയോ ഇല്ല. പുള്ളിക്കാരൻ വേറെ ഹോം ടൂർ എന്ന് പറഞ്ഞ് അടുത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഈ രണ്ട് വീഡിയോ ഇല്ല. അപ്പോൾ ഈ ഫാൻസുകാർക്ക് വിചാരിക്കും, അയ്യോ അവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സങ്കടം സഹിക്കുക വയ്യാതെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതാണോ? അല്ല ഗൈസ്, ഇവർ രണ്ടുപേരും വീഡിയോ പ്രൈവറ്റ് ആക്കിയിട്ടൊക്കെയാണ്. You know ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നത്? നിങ്ങൾ ഓൾമോസ്റ്റ് ആദ്യം ഒരാളൊരു എട്ട് മിനിറ്റ് വീഡിയോ ഇടാണ്. ആ വീഡിയോ ഞാൻ കണ്ടില്ല. അതിലൊരു ക്ലിപ്പ് കണ്ടായിരുന്നു. ആ പുള്ളിക്കാരിന്ന് കരയാണ്, അവനല്ലെങ്കിലും എൻ്റെ ചേട്ടനല്ലാതെ ആവോ എന്ന് പറഞ്ഞ് ഇത്ര ഇമോഷണൽ ആവുമ്പോൾ ചേട്ടനല്ല ചേട്ടനല്ലാതെ ആവില്ല എന്ന് പറയുമ്പോഴത്തേക്ക് പുള്ളിക്കാരൻ ഉയർന്ന് പുള്ളിക്കാരൻ്റെ അച്ഛൻ തോളി തട്ടാണ്. ഇത്ര സമയം കയ്യിൽ വെക്കാത്ത പുള്ളിക്കാരൻ ഇവിടെ ഷോൾഡർ എന്തിന് തട്ടുന്നു? You know scripted ആണ് സംഭവം. ഞാനൊരു മെൻ്റൽ സ്റ്റാൻഡ് you know എനിക്ക് അപ്പം തന്നെ ക്യാച്ച് ചെയ്യാൻ പറ്റും. ഞാനൊരു ക്ലിപ്പ് മാത്രമേ കണ്ടുള്ളൂ, ഞാൻ വീഡിയോ കണ്ടിട്ടില്ല. ഇപ്പോഴും പറയുന്നു, രണ്ട് വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. എനിക്കത് കളയാൻ കണ്ട് കളയാൻ സമയമില്ല. ഒരു ടൈം അമ്പത് മിനിറ്റോളം ചെയ്തിട്ടേക്കുന്നു. അതൊക്കെ നിങ്ങൾ കണ്ടായിരിക്കും, എനിക്ക് കാണേണ്ട ആവശ്യമില്ല. മറ്റേത് എട്ട് മിനിറ്റ്. ഈ രണ്ട് വീഡിയോ ഇപ്പോൾ ഇല്ല. നിങ്ങൾ സോഷ്യൽ മീഡിയ നോക്കിയാൽ മനസ്സിലാവും. കാര്യം ഇത് ഫുൾ സ്ക്രിപ്റ്റഡ് ആണ്. ഇവർക്ക് ഇപ്പോൾ അത് സ്ക്രിപ്റ്റഡ് അല്ലെങ്കിൽ പോലും you know അല്ലെങ്കിൽ പോലും ഇവർക്കൊരു വീഡിയോ കോളിൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. എന്താ? ആ ഒന്നുമില്ല ശരി, അല്ല അങ്ങനെയൊന്നുമില്ല, ഓക്കെ അല്ലേ? ആ നമുക്ക് ഇരുന്ന് സംസാരിക്കാം. ഇങ്ങനെ തീർക്കുള്ളത്. അപ്പോൾ വിചാരിച്ച് നമുക്ക് സോഷ്യൽ മീഡിയ കണ്ടന്റ് ഇട്ട് കൊടുക്കാം, അത് റിയാക്ട് ചെയ്തിട്ട്. അങ്ങനെ ആൾക്കാർ റിയാക്ട് ചെയ്യണം. പക്ഷേ എനിക്കിത് റിയാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങളത് കമൻറ്റ് ഇട്ടുകൊണ്ട് മാത്രമാണ് ഇട്ടത്. പിന്നെ വേറെ ആൾ കമൻറ്റ് ഇട്ടൊക്കെയാണ്, ഗംഗാ ചിപ്പി വേറെ പണിയൊന്നുമില്ല. യെസ്, ഗംഗാ ചിപ്പി പറഞ്ഞതിൽ കാര്യമുണ്ട്. ഗംഗാ ചിപ്പിക്ക് വേറെ ഒരു പണിയില്ലാത്തതുകൊണ്ടാണ് മറ്റേത് ഒരു മണിക്കൂർ വീഡിയോയും പിന്നെ ഇതെത്ര എട്ട് മിനിറ്റുള്ള വീഡിയോ ഒക്കെ ഗംഗാ ചിപ്പി കണ്ടിട്ട് എൻ്റെ വീഡിയോയിൽ വന്നിട്ട്, എൻ്റെ വീഡിയോ ഒരു മിനിറ്റേ ഉള്ളൂ. ആ ഒരു മിനിറ്റിൽ വന്നിട്ടാണ് ഗംഗ പറഞ്ഞ വേറെ പണിയൊന്നുമില്ല. ഈ അമ്പത് മിനിറ്റ് ഗംഗാ ചിപ്പി കണ്ടിട്ടൊന്നും കുഴപ്പമില്ല. അൻപത് മിനിറ്റോളം ഇരുന്ന് ഗംഗാ ചിപ്പി കണ്ടുകൊണ്ടിരിക്കുന്ന അവരെ വിഷമങ്ങൾ കണ്ടാണ്, അതിനൊന്നും കുഴപ്പമില്ല. നമ്മളൊരു ഒരു മിനിറ്റ് ഇട്ടപ്പോഴാണ് വേറെ പണിയൊന്നുമില്ലെന്ന് വെച്ചാൽ നല്ല ചോദ്യം, നല്ല ചോദ്യം. എടാ നിങ്ങൾ ഇപ്പോഴും ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ളൊരു ആ വീഡിയോ കാണുമ്പോൾ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പുള്ളിക്കാരി എട്ട് മിനിറ്റുള്ള വീഡിയോ ഇങ്ങനെ ഇരിക്കുകയാണ്. എട്ട് മിനിറ്റുള്ള വീഡിയോയിൽ വരുന്നത് അവൻ എൻ്റെ ചേട്ടനല്ലാതെ ആവില്ല ആവില്ല എന്ന് പറയുമ്പോൾ ഷോൾഡറിൽ ആ സ്പോട്ട് കൈ വയ്ക്കണം. ഇത്ര സമയം കൈ വയ്ക്കാതെ പുള്ളിക്കാരൻ, അതൊക്കെ. പിന്നെ ആ മറ്റേ വീഡിയോ നിങ്ങൾ അൻപത് അൻപത് മിനിറ്റ് കൊണ്ട് ഞാനിത് രണ്ടും കണ്ടിട്ടില്ല. ഈ അൻപത് മിനിറ്റുള്ള വീഡിയോയിൽ ചെറിയ ക്ലിപ്പാണ് കണ്ടത്. ആ ക്ലിപ്പ് എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ INSTAGRAM ഇൽ അയച്ചപ്പോൾ കണ്ടാണ്. അതിലും പുള്ളിക്കാരി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് അവരൊക്കെ നല്ല രീതിയിലൊക്കെ ഫാഷനൊക്കെ ആയിട്ടിരിക്കണം. നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവർ തമ്മിൽ ഇത്രയും ക്ലാഷായിട്ട് സോഷ്യൽ മീഡിയ വരില്ല, ആ മൈൻഡ് കട്ടാ മൈൻഡ് മാറണം എന്നല്ലായിരിക്കുള്ളൂ. ഇപ്പോൾ രണ്ടുപേരെ രണ്ടുപേരെ അക്കൗണ്ടിൽ ആ വീഡിയോ ഇല്ല. ഇപ്പോൾ അവർ പറയാണ് സൈബർ ബുള്ളിങ്, ഞങ്ങളെ സൈബർ ബുള്ളിങ് ചെയ്യില്ലേ ചെയ്യില്ലേ. ഒരു വീഡിയോ കള്ള് പരസ്പരം തീർക്കേണ്ട കാര്യങ്ങൾ അത് സോഷ്യൽ മീഡിയ ഇട്ടിട്ട് അത് റിയാക്ട് ചെയ്ത് അതെല്ലാമായിട്ടെല്ലാം പറയാണ് ഞങ്ങളെ സൈബർ ബുള്ളിങ് ചെയ്യല്ലേ. സംഭവം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വീഡിയോ കാൾ ചെയ്യുള്ളത്. അപ്പോൾ ഇത് ആരുടെ ഒരു ബുദ്ധി സംഭവം വിചാരിച്ചാൽ നമുക്കെങ്കിൽ ഇത് സ്ക്രിപ്റ്റഡ് ആക്കാം. നീ അവിടെ ഇരിക്കും, ഞാൻ ഇവിടെ ഇരിക്കുന്നു, റൂം അടയ്ക്കുന്നു, തുറക്കുന്നു, കരയുന്നു, ഓക്കെ. പുള്ളിക്കാരൻ എട്ട് മിനിറ്റിലിടുന്നു, എട്ട് മിനിറ്റിലിടുന്നു, അത് ലക്ഷങ്ങളോളം കാണുന്നു. പിന്നെ പുള്ളിക്കാരൻ പറഞ്ഞു അതിൻ്റെ ന്യായീകരണമായി മറ്റേ പുള്ളിക്കാരൻ അൻപത് മിനിറ്റോളം വന്നിരുന്ന് പറയുന്നു.
എന്താണിത്? മറ്റേത് എട്ട് മിനിറ്റ് തീക്കുന്നു, മറ്റേത് ഒരു മണിക്കൂർ. ഞാനൊന്നും ഇത് കാണാനില്ല, എനിക്ക് വേറെ സമയമല്ല, പിന്നെ നല്ല ദേഷ്യം വരില്ലേ. പക്ഷെ നിങ്ങളൊക്കെ ഇത് കാണുന്നു, അതിന് കണ്ട് എൻ്റെ ഒരു ഒരു എക്സൈറ്റ്മെൻറ്റിൽ മൈൻഡിലാണ് നിങ്ങളെല്ലാ കമൻറ്റും വന്ന് എൻ്റെ ചീത്ത കൊടുക്കുന്നത്. ആരാണ് വേറെ പണിയില്ല, ഹാ ഹേ ഹേ. സോ ഗൈസ്, പിന്നെ പുള്ളിക്കാർ ഇപ്പോൾ തന്നെ രണ്ട് മണി രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഇത്രയും പ്രശ്നം നടക്കുമ്പോഴും, I mean ഒരു പ്രശ്നം നടക്കുമ്പോൾ തന്നെ പുള്ളിക്കാരനടുത്ത് വീഡിയോ ഇടാനുള്ള ഒരു ത്വര ഉണ്ടെങ്കിൽ you know ഇതെല്ലാം സ്ക്രിപ്റ്റഡ് ആണ്. പിന്നെ നിങ്ങൾ വിചാരിക്കും നീ ആദ്യമേ വീഡിയോ കണ്ടിട്ടോ വീഡിയോ കണ്ടിട്ടോ എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് വീഡിയോ വേണ്ടേ? ഇവ രണ്ടുപേരും വീഡിയോ ഇല്ല, ഇവ രണ്ടുപേരും വീഡിയോ പ്രൈവറ്റ് ആക്കിയിരിക്കുന്നു ഗൈസ്. You know ഇനിയിപ്പോൾ നിങ്ങൾ ഇനി ഇനി നിങ്ങളെ ഇനി നിങ്ങളെ കൂടെയാണ് ഇനി സബ്സ്ക്രൈബ് ആയ നിങ്ങളെല്ലാവരും കൂടെ ചെന്നിട്ട് പുള്ളിക്കാരൻ്റെ അക്കൗണ്ട് കമൻറ്റ് ഇടണം. നിങ്ങൾ ഒന്നിക്കണം, നിങ്ങളെ ഡാൻസ് കാണണം, നിങ്ങൾ ഒന്നിക്കണം, നിങ്ങൾ ഒന്നിക്കണം, വരൂ, നിങ്ങൾ ഒരുമിക്ക് ഒരുമിക്ക്. അങ്ങനെ നിങ്ങളെല്ലാവരും കൂടെ കമൻറ്റ് ഇടുന്നു. പിന്നെ അവർ ഒന്നിക്കുന്നു ഒരു മാസം കഴിയുമ്പോൾ. സോ ഗൈസ്, ഇതാണ് നടക്കാൻ പോകുന്നത്. That's A ഇതാണ് സംഭവം. ഇതിപ്പോൾ ചെറിയൊരു വിഷയമാണ്, അതിന് അവർ തന്നെ ഊതി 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 ഒരു വീഡിയോ കാൾ തീക്കാനുള്ള സംഭവം ആരെങ്കിലും അവിടെ സ്ക്രിപ്റ്റ് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ അവർ അത് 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 അതിനനുസരിച്ച് ഇങ്ങനെ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു. ഇപ്പം അതൊരു ഇതാവുന്നു. ഇപ്പം ആ വീഡിയോ എവിടെ? അതൊക്കെയാണ് സംഭവം. അത് പ്രൈവറ്റാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. കാണണം, ഡാൻസ് വേണം, ഡാൻസ് വേണം, അണ്ണനും തമ്പി ഒരുമിച്ച് ഒരുമിക്ക്, പിന്നെ ചേച്ചിയും കൂടെ വരണം, നിങ്ങളെ മൂന്ന് ഡാൻസ് കാണാൻ ഇഷ്ടം, അങ്ങനെ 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 അവർ ഒന്നിക്കുന്നു. പിന്നെ ആ ഒരു ദിവസം കഴിഞ്ഞ് പോകുന്നു ഗൈസ്. ഇത് സംഭവം സ്ക്രിപ്റ്റഡ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, വേണമെങ്കിൽ വിശ്വസിക്കേണ്ട. ഈ രണ്ട് വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ശരി രണ്ട് ഷോർട്ട് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സംഭവം സ്ക്രിപ്റ്റഡ് ആണ്. പിന്നെ വെറുതെ ഇരുന്ന് കണ്ട് എൻ്റെ സമയം കളയുന്നത് എന്തിന്? പിന്നെ നിങ്ങൾക്ക് അത്രത്തോളം ആരാധകരുള്ളവരൊക്കെ ആയിരിക്കും, അവരൊക്കെ ആയിരിക്കും ഇത്രത്തോളം ഇരുന്ന് കാണുന്നത്. ഈ ഒരു മണിക്കൂറൊക്കെ ഇങ്ങനെ ഇരിക്കുക, ആ അയ്യോ അണ്ണൻ, ഓ അണ്ണ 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 കണ്ടിരിക്കണം. നമുക്കാന്ന് കാണേണ്ട ആവശ്യം. നമുക്ക് ചെറിയ ക്ലിപ്പ് കാണുന്ന മനസ്സിലായി this is a real not a fake. നമ്മൾ ആര് നമ്മൾ ഐക്യു ലെവലടാ. സോ ഗൈസ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും bye bye. A R Akash key Jai. ഞാൻ സ്വയമായിട്ട് വിളിക്കും, വേറെ ആരുമില്ല. ബൈ.